ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു സ്നാക്ക് റെസിപ്പി ഉണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആണെങ്കിൽ ഇത്തിരി പണിയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് ഇത്തിരി ഒരു തോർച്ച കിട്ടിയ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ വീടൊക്കെ ഒന്ന് തുടച്ച് അങ്ങനെയുള്ള കുറേ പണികളിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പം താമസിച്ചാണ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം. അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വരാറായിട്ടുണ്ട്. അപ്പോൾ എന്താ ഉണ്ടാക്കണേ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നടക്കണ ഭാഗമാണ്. അപ്പോൾ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അടുപ്പും തറയൊന്ന് എന്താ പറയണേ ഒന്ന് ഫ്രീ ആക്കാമെന്ന് വെച്ചു. പാത്രമൊക്കെ കഴുകി അതുപോലെ തന്നെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം തോർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ടേ മുഴുവൻ ഇങ്ങനെ വെള്ളം തോർന്നു വന്നാലും പാത്രം ഉണങ്ങി കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നേരത്തെയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് പാത്രം കഴുകി വെക്കണത് അറിയാണ്ടങ്ങ് ഉണങ്ങി കിട്ടുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്തില്ലായിരുന്നോ, ഒരു മീനും പാവയ്ക്കയുടെയും ആ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ കറിയാണ്. അത് വീഡിയോ ആയിട്ട് ഇന്നലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തത്. ഇന്നലെ തന്നെ അതങ്ങ് ഇട്ടു കേട്ടോ. പിന്നെ എല്ലാവരും പറയാനുണ്ട് ഞാൻ മെലിഞ്ഞു പോയി മെലിഞ്ഞു പോയി എന്ന്. മെലിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ്, അതുകൊണ്ട് മെലിഞ്ഞു പോയതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ പറയല്ലോ നല്ല പണിയുണ്ട്, ഒരു മിനിറ്റ് പോലും നമ്മൾ അടങ്ങിയിരിക്കണില്ല. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ നല്ല പണിയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെയാണ് ഒരുപാട് കമൻസ് കണ്ടു, അതുകൊണ്ട് റിപ്ലൈ തന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ റെസിപ്പി എന്താണെന്ന് നോക്കാം. റെസിപ്പിക്ക് ഞാനിവിടെ ഒരു 1.5 തവി ചോറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചോറൊക്കെ അധികം കിട്ടുമ്പം അല്ലെങ്കിൽ ചോറ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി ശർക്കര വേണം. ശർക്കര ഉരുക്കി പാനിയാക്കി എടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ശർക്കര എടുത്ത് വെച്ചു. ഇടിച്ച് പൊട്ടിക്കണം എന്ന് ഓർത്തപ്പോൾ എനിക്ക് തോന്നി കൈ പിടിച്ചപ്പോൾ ഇത് ഈ തണുപ്പ് കാരണം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അലുത്തലുത്തിരിക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇടിച്ച് പൊട്ടിക്കേണ്ടി വന്നില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ മാക്സിമം അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു ഉണ്ട ശർക്കരയുടെ പകുതിയോളം ഞാൻ എടുക്കണുണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. ഇത് കുട്ടികളൊക്കെ വൈകുന്നേരം വരുമ്പം ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വലിയവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. ഹെൽത്തിയാണ്, ആവിയിൽ വേവിച്ച ഒരു സ്നാക്കാണ്, അതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. നമുക്ക് പെട്ടെന്നൊന്നും ഉണ്ടാക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത്രയും ആ ഒരു ഉണ്ട ശർക്കരയുടെ പകുതിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം. അലിയിച്ചെന്ന് പറഞ്ഞാൽ ശർക്കര പാനിയായിട്ട് എടുക്കണം. നമ്മൾ വർത്താനം പറയുമ്പോൾ ഓരോ വാക്ക് മാറി മാറി തന്നെ. അപ്പം അതിനകത്ത് ഞാനൊരിത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു അര ഗ്ലാസ് വെള്ളം. അത് ആ പ്ലേറ്റിനകത്ത് തന്നെ ഏകദേശം ഒഴിച്ചു. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പാനി വെച്ചിട്ട് നമ്മൾ മാവ് എടുക്കണത്. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ മാവ് ഒരുപാട് ലൂസായി പോവും. അപ്പോൾ അത് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് ഒക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് അലിയിപ്പിച്ചെടുക്കാം.
അതവിടെ നിന്ന് അലിഞ്ഞു വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് 2 ഏലക്ക ചോറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടിച്ച് ചതച്ചിട്ടൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഞാൻ പതിയെ ഒന്ന് പൊട്ടിച്ചിട്ട് അങ്ങ് ഇടുക ചെയ്തേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരിത്തിരി കശുവണ്ടിയും അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കടല ചേർക്കണമെങ്കിൽ അങ്ങനെ, ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് നെയ്ക്കകത്താണ് റോസ്റ്റ് ചെയ്യണത് കേട്ടോ. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യുടെയും ഈ ഒരു ഏലക്കയുടെയും ഒക്കെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് നമുക്കിവിടെ ഈ സ്നാക്കിന് കിട്ടുന്നത് കേട്ടോ. നെയ്യുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ സ്നാക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നന്നായിട്ട് തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇവിടെ ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്, എനിക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി നെയ്യ് കൂടുതലിടുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടം കുറവുള്ളവരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ മൂക്കാനായിട്ട് വെക്കുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു പാത്രമൊക്കെ അടുത്ത് വെച്ചിട്ട് വേണം ഇത് മൂപ്പിക്കാൻ നിൽക്കാനായിട്ട്. ഞാനിത് വെച്ചിട്ട് എനിക്ക് കിട്ടിയ അബദ്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അത് മൂക്കാനായിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ദൈവമേ ഇത് കോരി വെക്കാൻ പാത്രം എടുത്തില്ലല്ലോ എന്ന് ഓർക്കണേ. എന്നിട്ട് പിന്നെ വേഗം പോയി പാത്രം എടുത്തോണ്ട് വന്നപ്പോൾ ഇത് പതിയെ ഒന്ന് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കരിഞ്ഞെന്ന് പറഞ്ഞാൽ കരിഞ്ഞില്ല, പക്ഷേ അതിൻ്റെ ഒരു കളറ് നന്നായിട്ട് അങ്ങ് ഡാർക്കായിപ്പോയി, അതിൻ്റെ നാച്ചുറൽ കളർ അങ്ങ് മാറിപ്പോയി. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനത്തെ മണ്ടത്തരം കാണിക്കാണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു സെക്കൻഡ് ഒന്ന് മാറിയുള്ളൂ പാത്രം എടുക്കാനായിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയത് പോയി. പക്ഷേ ഞാനത് വെച്ച് അങ്ങ് ചെയ്തു കേട്ടോ. എന്നു വെച്ചാൽ കളയാൻ പറ്റിയല്ലോ. ചെറിയൊരു കളർ ചേഞ്ച് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അത് കോരി എടുക്കുമ്പോൾ മനസ്സിലാവില്ലേ, കരിഞ്ഞില്ല, പക്ഷേ കളർ ചേഞ്ച് വന്നുപോയി. അടിയിലാ കിടന്ന ഭാഗം ചിലത് ചെറിയ നന്നായിട്ട് ഡാർക്കായിപ്പോയി. എന്നു വെച്ചാൽ ഞാനത് വെച്ച് തന്നെ ചെയ്തത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കളയാൻ പറ്റിയല്ല കാരണം. അപ്പോൾ ഇതാ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ബാലൻസ് വരുന്ന നെയ്യുണ്ടല്ലോ, അത് നമ്മൾ കളയണ്ട, നമ്മുടെ ചോറിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് എന്താ പറയണേ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ശർക്കരപ്പാനിയില്ലേ അതൊന്ന് ഒഴിച്ചിട്ട് നമ്മൾ അതൊന്ന് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. തണുപ്പിക്കാൻ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒഴിച്ച് നമുക്ക് ആദ്യം ഈ ചോറൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് വേഗം ഒന്ന് ഒഴിച്ച് അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോളേ ഒരു നുള്ള് ഉപ്പിടാൻ ഞാൻ വീഡിയോയ്ക്കകത്ത് മറന്നുപോയി, പക്ഷേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരയ്ക്കുമ്പോൾ ഒരു നുള്ള്, നമ്മൾ ഈ രണ്ട് പേരും കൊണ്ട് ഒരു നുള്ള് ഇടാവുള്ളൂ, കാരണം ശർക്കര ചേർക്കുമ്പോൾ ഉപ്പ് ഉണ്ടാവും. അതിന് ശേഷം നമ്മളൊരു മുക്കാൽ കപ്പിന് മുകളിൽ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 250 ml കപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി ബാക്കി കുറച്ച് ശർക്കര പാനി ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് വീണ്ടും നമ്മൾ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുവാണ്.
നന്നായിട്ടൊരു തിക്കായിട്ടുള്ളൊരു, അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ ഞാനിവിടെ ഒരു എടുത്തിട്ടുണ്ട്, അതിനകത്ത് ഇച്ചിരി നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നമുക്കൊരു വാഴ ഈ പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന പേടിയുള്ളവർക്ക് വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വിട്ടു പോരുമെന്നു ഒരു അന്നേരം ആ വാഴയിലയുടെ ഒരു ഫ്ലേവറും കൂടെ അതിന് വരും. അപ്പോൾ ടേസ്റ്റ് ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഡയറക്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കുക ചെയ്തേ. എന്നിട്ട് സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുത്തു. വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ നട്ട്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഇച്ചിരി ഒരു കാണാൻ ഭംഗിയെന്ന് എനിക്ക് തോന്നി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കേട്ടോ. ഞാനതിൻ്റെ മുകളിലാണ് നട്ട്സ് ഇട്ട് കൊടുത്തത്. അടിയിലാണെങ്കിൽ നട്ട്സ് ആ ഇതിലേക്ക് ശരിക്കും ചേർന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ അടന്നടന്ന് പോരിയല്ലായിരുന്നു. ഞാൻ കട്ട് ചെയ്തപ്പം ഈ നട്ട്സ് ആണെങ്കിൽ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരിയല്ലേ, അങ്ങനെയായിരുന്നേ. അപ്പോൾ അതാ നമ്മുടെ ഇൻഡസ് വാലിയുടെ സ്റ്റീമറാണ് എടുത്തേക്കണേ. കഴിഞ്ഞ ദിവസം നമുക്ക് നമ്മുടെ ഒരു ടീച്ചറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻഡസ് വാലിയുടെ പാത്രം എങ്ങനെയുണ്ടെന്നുള്ളത്. ഈ സ്റ്റീമറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ല പാത്രമൊക്കെ, നല്ല ഭംഗിയുള്ള പാത്രമാണ്, നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പാത്രമാണ്. പക്ഷേ ഇതിനകത്ത് വെക്കണ തട്ടേൽ ഇത് ഈ മുകളിൽ കൊടുത്തേക്കണ നമ്മുടെ ഈ പാത്രത്തിൻ്റെ കുഴയില്ലേ, അതുപോലെ ഒരു ബ്ലാക്ക് സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സംഭവം വെക്കുമ്പം നമ്മളെന്ത് ഫുഡ് ചെയ്താലും, ഫുഡ് പാകം ചെയ്താലും അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ ഫുഡിലേക്ക് പിടിക്കും. അപ്പോൾ ഞാൻ ഈ കാണിച്ച കണക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് ഉള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ തട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചുവ വരും. ഇപ്പം ഞാനിപ്പോൾ ചെയ്ത കണക്ക് അതിൻ്റെ തട്ടകത്തേക്ക് വന്നില്ല, അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നില്ല. പക്ഷേ ആകപ്പാടെ ഈ ഒരു പ്രയോജനം ഇതും കൊണ്ടുള്ളൂ. ആ തട്ടങ്ങനെ ആയിപ്പോയ കാരണം ഇനി ആ തട്ടിൻ്റെ ആ കുഴയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല പാത്രം. പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോഴേ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാന്ന് പറയുന്നത് മഹാ പ്രശ്നമുള്ള പരിപാടിയല്ലേ. അതുകൊണ്ട് ഞാനത് റെക്കമെൻഡ് ചെയ്യാത്ത കേട്ടോ. ബാക്കി എല്ലാ പാത്രവും ഇൻഡസ് വാലിയുടെ അടിപൊളിയാണ്. ബാക്കി എല്ലാം എനിക്ക് യൂസ് ചെയ്ത് ഒരുപാട് ഇഷ്ടമായി. ഈ ഒരു പാത്രത്തിൽ ഈ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ്, സ്റ്റിച്ച് ചെയ്യാനുള്ള. അപ്പം ഇന്നിപ്പോൾ പകലിപ്പം നല്ല പണിയായതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ്ങിന് ഇരുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിനിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചുകൂട്ടനും ധ്യാനൂട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അച്ചുകൂട്ടൻ വന്നു. അച്ചുകൂട്ടൻ വന്നപ്പം എന്നാ പറയണേ, കുറേ ഈ സ്കൂൾ ലീഡർ തിരഞ്ഞെടുക്കണതിൻ്റെ എന്തൊക്കെയോ പേപ്പറൊക്കെ കൈ പിടിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. ഓരോരുത്തരെ വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോ പിള്ളേർ പേപ്പർ എഴുതി കൊടുത്തേക്കണേന്ന് തോന്നണു. അപ്പോൾ അതിൻ്റെ വോട്ടിങ് ഇന്നാന്നൊക്കെ അച്ചുകൂട്ടൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അച്ചുകൂട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ധ്യാനൂട്ടനാണെങ്കിൽ വന്ന വഴിയെ അപ്പുറത്തൊരു പട്ടിയുണ്ട്, ആ പട്ടിയുടെ അടുത്തേക്ക് പോയി. എപ്പോൾ വന്നാലും സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ബാഗ് കൊണ്ട് വെച്ചിട്ട് ഓടി അതിൻ്റെ അടുത്തേക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ടേ കയറി വരുള്ളൂ. അപ്പോൾ അങ്ങനെ അച്ചുകൂട്ടൻ ഓരോരോ കുസൃതിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ധ്യാനൂട്ടനാണെങ്കിൽ ദേ കണ്ടില്ലേ, പട്ടിയുടെ അടുത്ത് പോയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സ്നാക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ സ്റ്റീമിനകത്ത് വെച്ചതുകൊണ്ട് വെച്ച് താമസിച്ചാണ് ആയത്. ഇഡ്ഡലി പാത്രത്തിലാണെങ്കിൽ തോന്നുന്നു ഇച്ചിരൂടെ പെട്ടെന്ന് ആവണേന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ഭാഗം കട്ട് ചെയ്തപ്പോൾ ഓർത്തെ കട്ട് ചെയ്തേക്കണ വീഡിയോ കൂടെ എടുത്ത് കാണിക്കാമെന്ന്. അപ്പോൾ ഇങ്ങനെ ആവിയിലൊക്കെ വേവിച്ചിട്ടുണ്ടാകുന്ന ഫുഡാകുമ്പം നമുക്ക് ഹെൽത്തിനും നല്ലതാണ്, കുട്ടികൾക്ക് നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മുടെ ഒരു വട്ടയപ്പത്തിൻ്റെയൊക്കെ ഏകദേശം നല്ല സോഫ്റ്റാണ് സംഭവം. അപ്പോൾ ബാക്കി ഇങ്ങനെ കട്ട് ചെയ്യട്ടെ. അച്ചുകുട്ടനും ധ്യാനൂട്ടനും രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ എന്തുണ്ടാക്കിയാലും ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇതുണ്ടാക്കിയിട്ട് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മുടെ മുന്തിരിങ്ങയൊന്നും വലിയ പ്രശ്നക്കാരായില്ല കേട്ടോ. എന്നു വെച്ചിട്ട് ടേസ്റ്റൊന്നും ഇതിലേക്ക് വന്നൊന്നുമില്ല. അച്ചുക്കുട്ടൻ അതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. സാധാരണ കഴിഞ്ഞാൽ അച്ചുക്കുട്ടൻ കഴിക്കണതല്ല, അതൊക്കെ കഴിച്ചു. അപ്പോൾ അതാ മക്കൾ ഇവിടെ നിന്ന് ചായ കുടിക്കണം. അച്ചുക്കുട്ടൻ പറയണതാണ് നല്ല സൂപ്പറാമേന്ന് പറഞ്ഞു. ധ്യാനൂട്ടനും പറയണ്ട നല്ല സൂപ്പറാന്ന്. രണ്ടുപേരും അപ്പടി കഴിച്ചു കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കളത് ഫുള്ളായിട്ട് സന്തോഷത്തോടെ കഴിക്കുമ്പോഴാണല്ലോ നമുക്കൊരു ഹാപ്പിനെസ് തോന്നുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മക്കളിരുന്ന് പഠിക്കാൻ തുടങ്ങുന്നതാണ്. ഇനി ഇവരുമായിട്ടുള്ള യുദ്ധമാണ് ഇന്നത്തെ ദിവസം മുഴുവൻ. ഇനി ഇവർ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ചോറൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരിക്കുകയുള്ളൂ. ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആറാകുമ്പോഴേ ഇനി സ്റ്റിച്ച് ചെയ്യാനിരിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അതൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank.